കേരളത്തിലെ സാമൂഹികാന്തരീക്ഷം കലുഷിതമാക്കാതെ വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കുമെന്ന് സംസ്ഥാന വഖഫ് board chairman advocate MK Zakir. സാമൂഹിക ഘടന തകർക്കുവാൻ വിഷം കുത്തി നിറയ്ക്കുന്നത് തടയണമെന്നും വഖഫ് ബോർഡ് ചെയർമാൻ. വഖഫ് ബോർഡ് സാരഥികൾക്ക് നിലമ്പൂർ അമൽ കോളേജിൽ നൽകിയ സ്വീകരണ സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിന്റെ തനതായ ശാസ്ത്രീയമായ ഈ സാമൂഹ്യ ഘടന അതൊരുപാട് കാലം കൊണ്ട് നേടിയെടുത്ത, അന്ന് നശിപ്പിക്കാത്ത രൂപത്തിൽ, അത് കലുഷിതമാക്കാത്ത രൂപത്തിൽ ആരെല്ലാമാണ് അതിനകത്ത് വിഷം കുത്തി നിറക്കുന്നത് അതിനെതിരെയുള്ള നിലപാട് ഒപ്പെടുക്കുകയും വേണം. അപ്പൊ ഒരേ സമയത്തിന് ഒരു സാമുദായിക സന്തുലിതാവസ്ഥ നിലനിൽക്കുകയും വേണം. വസ്തു നഷ്ടപ്പെടാതെ മുന്നോട്ട് പോകുന്ന ഭയങ്കര ഭാരിച്ച ഒരു ചുമതലയാണ് ഞങ്ങൾക്ക്. രണ്ടും നോക്കണം, സർക്കാരിന്റെ വ്യൂ നോക്കണം, ബോർഡിന്റെ സാമുദായിക വ്യൂ നോക്കണം. രണ്ടിനും കൂടി ബാലൻസ് ചെയ്യുന്ന വലിയ ഒരു ഉത്തരവാദിത്തം ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ കേൾക്കുന്നതൊന്നും ശരിയല്ല. വഖഫായി രജിസ്റ്റർ ചെയ്യുന്ന വസ്തുക്കൾ മാത്രമാണ് നമ്മൾ സംരക്ഷിക്കുന്നത് എന്നല്ലാതെ മറ്റൊരു വസ്തുവിന്റെ പിന്നാലെയും പോയി ഇത് ഞങ്ങളുടേതാണെന്ന് പ്രഖ്യാപിക്കുന്ന രീതി നമുക്കില്ല.
വഖഫ് ഭൂമി സംരക്ഷിക്കലാണ് ബോർഡിന്റെ ചുമതല. അതിനെതിരെ സമരങ്ങളോ പ്രക്ഷോഭങ്ങളോ നടക്കുമ്പോൾ നിയമപരമായ തടസ്സം നിൽക്കുന്നതിനാലാണ് വഖഫ് സംരക്ഷിക്കുമെന്ന് ബോർഡ് നിലപാട് സ്വീകരിക്കുന്നത്. എന്നാൽ കേരളത്തിന്റെ സാമൂഹിക ഘടന തകർക്കുവാൻ വിഷം കുത്തി നിറയ്ക്കുന്നത് തടയുകയും വേണം. സാമൂഹിക അന്തരീക്ഷം കലുഷിതമാക്കാതെയും സാമുദായിക സന്തുലിതാവസ്ഥ തകർക്കാതെയും വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കുവാനുള്ള ഭാരിച്ച ഉത്തരവാദിത്തമാണ് വഖഫ് ബോർഡ് നിർവഹിക്കുന്നതെന്നും ചെയർമാൻ പറഞ്ഞു. ചൂണ്ടിക്കാണിച്ചാൽ പോലും വഖഫ് ഭൂമിയാകുമെന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. വഖഫ് ചെയ്യപ്പെട്ട വസ്തു മാത്രമാണ് വഖഫ് ബോർഡ് സംരക്ഷിക്കുന്നതെന്നും മറ്റൊന്നും ബോർഡിന് ഉത്തരവാദിത്തമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങാനാണ് 1950-ന് മുനമ്പത്ത് 404 ഏക്കർ ഭൂമി വഖഫ് ചെയ്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. PV Abdul Wahab MP ഉദ്ഘാടനം ചെയ്തു.
സുപ്രീം കോടതി വിധിച്ചാലും ഇവിടെ ഏതെങ്കിലും കർഷകർ ഒഴിവാക്കാൻ പറ്റുമോ? ഗവൺമെന്റും പട്ടാളവും ഒക്കെ പോയി കഴിഞ്ഞാൽ. അതുകൊണ്ട് ഇതൊരു മാനുഷിക പ്രശ്നമാണ്. അത് ആ മാനുഷിക പ്രശ്നമായി തീരുമാനിക്കണമെന്ന് തന്നെയാണ് കേരള വഖഫ് ബോർഡ് മെമ്പേഴ്സും കമ്മിറ്റിയും ഗവൺമെന്റും പാർട്ടികളൊക്കെ. ചുരുക്കം ചില ആൾക്കാർ അങ്ങനെ എല്ലാ നിയമത്തിന്റെ വകുപ്പ് ബാബരി മസ്ജിദെ പോലെ കുറേ കൊല്ലങ്ങളോളം ഇത് കൊണ്ട് നടക്കണോ, അതല്ല, ഇതൊരു വർഗീയ വിഷമാക്കി നിർത്തുക, അതുകൊണ്ട് മുതലെടുക്കുന്ന ആൾക്കാരുടെ ബെനിഫിറ്റിന് അതേമാതിരി വിധി വരണോ. സംഗതിയൊക്കെ ബാബരി മസ്ജിദ് തന്നെയാണ്. പക്ഷേ ഇപ്പൊ തൽക്കാലം ഒന്ന് പോയിക്കോളി, തൽക്കാലം വേറെ സ്ഥലത്ത് പോയിക്കോളി എന്ന് പറഞ്ഞ ചുറ്റുപാട് വന്നു. അപ്പൊ അതന്ന് ചുറ്റുപാട് അങ്ങനെയായിരുന്നു. വലിയ ഒരു സംഘർഷം ഒഴിവാക്കാൻ വലിയൊരു പ്രതീക്ഷിച്ച പോലെ വന്നില്ല എന്നുള്ള സങ്കടത്തിലാണ് പലരും.
പി കെ ബഷീർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പി ഉബൈദുള്ള എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് vice president Ismail Muthedam, Nilambur block panchayat president P Pushpavalli, വഖഫ് ബോർഡ് മെമ്പർമാരായ M C Mayin Haji, advocate P V Zainuddin, professor K M Abdul Rahim, Raziya Ibrahim, advocate M Sharafuddin, V M Rahna, CEO V S Zakir Hussain, Amal college manager P V Ali Mubarak, principal K P Muhammad Basheer, general secretary P M Usman Ali തുടങ്ങിയവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.